പല കസ്റ്റമേഴ്സും എന്തോ വലിയ സംഭവമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരു കാര്യമാണ് പഴയ ഫോണിൽ നിന്നും കോണ്ടാക്റ്റ് പുതിയ ഫോണിലേക്ക് ചേഞ്ച് ചെയ്യൽ. ഇതിന് ചെറിയ സിമ്പിൾ മെത്തേഡുള്ളൂ. പഴയ ഫോണിൽ പോയിട്ട് ഷെയർ കോണ്ടാക്റ്റ് എന്നുള്ള ഓപ്ഷനോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് കോണ്ടാക്റ്റ് എന്നുള്ള ഓപ്ഷനോ അല്ലെങ്കിൽ സെൻഡ് കോണ്ടാക്റ്റ് എന്നുള്ള ഓപ്ഷനോ എന്തെങ്കിലും ആയിട്ടുണ്ടാവും. ആ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ബ്ലൂടൂത്ത്, പിന്നെ മെസ്സേജസ്, വാട്സപ്പ് അങ്ങനത്തെ ഓപ്ഷനായിരിക്കും. ഏതിൽ ഏത് പ്ലാറ്റ്ഫോമിലാണ് സെൻഡ് ചെയ്യുന്ന സെൻഡ് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷനുകളാണ് വരിക. അതിൽ നമ്മൾ ബ്ലൂടൂത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ഫയലായിട്ട് പുതിയ ഫോണിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അത് പിന്നെ ആ ഒരു ഫയൽ തന്നെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എല്ലാ കോണ്ടാക്റ്റും നമ്മളെ കോണ്ടാക്റ്റിൽ കാണാനും പറ്റും.